السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: إذا قرأ ابن آدم السجدة فسجد اعتزل الشيطان يبكي ويقول: يا ويلتى أمر ابن آدم بالسجود فسجد فله الجنة وأمرت بالسجود فعصيت فللنار. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇദാ ഖറഅ ഇബ്നു ആദം അസ്സജ്ദത, ഒരു മനുഷ്യൻ, ആദമിന്റെ പുത്രൻ ഒരു മനുഷ്യൻ പരിശുദ്ധ ഖുർആനിലെ സുജൂദ് ചെയ്യേണ്ട സജദന്റെ ആയത്ത് ഓതുകയും ഫസജദ, അങ്ങനെ സുജൂദ് ചെയ്യുകയും ചെയ്താൽ, ഇഅ്തസല ശൈത്താനു യബ്കി, പിശാച് വിട്ടുനിന്ന് അവൻ കരയും. വയഖൂലു, അവൻ പറയും, യാ വൈലത്ത, എൻ്റെ നാശമേ, ഉമിറ ബിനു ആദമ ബിസുജൂദി ഫസജദ, മനുഷ്യപുത്രൻ സുജൂദ് കൊണ്ട് കൽപ്പിക്കപ്പെട്ടു, അങ്ങനെ അവൻ അള്ളാഹുവിന് സുജൂദ് ചെയ്തു, ഫലഹുൽ ജന്ന, അവന് സ്വർഗം ലഭിക്കുന്നു. ഉമിർതു ബിസുജൂദി ഫഅസൈതു, എന്നോട് സുജൂദ് കൊണ്ട് കൽപ്പിക്കപ്പെട്ടു, പക്ഷേ ഞാൻ ധിക്കരിച്ചു, ഫലിന്നാർ, എനിക്ക് നരകവും എന്ന് പറഞ്ഞുകൊണ്ട് പിശാച് വിലപിക്കും. പരിശുദ്ധ ഖുർആനിൽ 15ഓളം സ്ഥലങ്ങളിൽ സജദയുടെ തിലാവത്തിന് സുജൂദ് ചെയ്യേണ്ട സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭത്തിൽ സുജൂദ് ചെയ്യുമ്പോൾ പിശാച് ഇപ്രകാരം കരയുമെന്നും വിലപിക്കുമെന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. പ്രസ്തുത ആയത്തുകളെത്തുമ്പോൾ സുജൂദ് ചെയ്യൽ പ്രത്യേകം സുന്നത്തുണ്ട്. വഫഖനല്ലാഹ്.